കഴിഞ്ഞ ദിവസമാണ് നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മമ്മൂട്ടിയുടെ മാനേജർ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മണിയൻപിള്ള രാജു എത്തിയിരുന്നു. പതിവിൽ നിന്നും മെലിഞ്ഞ രൂപത്തിലുള്ള താരത്തിന്റെ ലുക്ക് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ നടന് മാരക രോഗമാണെന്നും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പരന്നു. താരത്തിന്റെ ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ് എന്നുമായിരുന്നു പ്രചാരണങ്ങൾ. ഇപ്പോഴിതാ മണിയൻപിള്ള രാജുവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് മറുപടിയുമായി മകൻ നിരഞ്ജ് രംഗത്തെത്തിയിരിക്കുകയാണ്. മണിയൻപിള്ള രാജുവിന്റെ രോഗാവസ്ഥ അടക്കമുള്ള വിവരങ്ങളാണ് നിരഞ്ജ് പങ്കുവച്ചത്. താരം മെലിഞ്ഞുപോയതിന്റെ യഥാർത്ഥ കാരണവും മകൻ വ്യക്തമാക്കി. അച്ഛൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അർബുദത്തിന് ചികിത്സ കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നും നിരഞ്ജ് വെളിപ്പെടുത്തി. അച്ഛൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരകരോഗമാണ് എന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറ് കൂടിയില്ല. അതിനൊന്നുമുള്ള നേരമില്ല. അച്ഛന് അർബുദമായിരുന്നു. തൊണ്ടയിലായിരുന്നു അർബുദം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പ്രയാസമായി. ചികിത്സയെല്ലാം നേരത്തെ തന്നെ തുടങ്ങാനായി. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനമുണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ ഇപ്പോൾ കീമോയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ 6 മാസമെടുക്കും. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാം. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളുമെന്നും നിരഞ്ജ് പറയുന്നു. മോഹൻലാൽ ചിത്രം തുടരും ആണ് മണിയൻപിള്ളയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. ആരോഗ്യം വീണ്ടെടുത്ത താരം ഷൂട്ടുകൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും നിരഞ്ജ് പറയുന്നു. അച്ഛൻ്റേതായി ഇറങ്ങാനിരിക്കുന്ന പുതിയ സിനിമ തുടരും ആണ്. അതൊരു ഗംഭീര തിരിച്ചുവരവായിരിക്കും. ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ മോഹൻലാൽ സിനിമയുടെ നിർമ്മാണവും അടുത്തു തന്നെ ഉണ്ടാകും. ഇപ്പോൾ അച്ഛൻ ഷൂട്ടിനൊക്കെ പോകാൻ തയ്യാറെടുത്തു തുടങ്ങി. അതിന്റെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഞങ്ങൾ എന്നും നിരഞ്ജ് പറയുന്നു.